സ്നേഹനിധികളായ പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ ആചരിക്കുന്ന ഹൈന്ദവ ആചാരങ്ങളുടെ ശാസ്ത്രവും യുക്തിയും എന്താണ്? ഇതാണ് നാം കുറച്ചാഴ്ചകളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം പഠിക്കേണ്ടത് എന്തിനാണ് പ്രഭാതത്തിൽ നാം കോലം വരയ്ക്കുന്നത്? എല്ലാ വീടുകളിലും ഇത് പതിവില്ല. എങ്കിൽ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അഗ്രഹാരങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് കോലം വരയ്ക്കുന്നത്. ശ്രീചക്രവും ലക്ഷ്മിയെയും സരസ്വതിയും ഒക്കെയാണ് വരയ്ക്കുക. എന്തുകൊണ്ടാണ് കോലം വരയ്ക്കുന്നത്? അരിപ്പൊടി കൊണ്ടാണ്. ഇതിലെ യുക്തി എന്താണ്? ഇവിടെ നമുക്ക് പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പഞ്ചമഹായജ്ഞങ്ങൾ മക്കൾ അറിയാമല്ലോ, നമ്മൾ വിസ്തരിച്ച് പഠിച്ചതാണ്. പഞ്ചമഹായജ്ഞങ്ങൾ, 5 യജ്ഞങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്, ചെയ്യേണ്ടതുമാണ്. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം. ഇതിൽ അഞ്ചാമത്തേത് ഭൂതയജ്ഞം. സർവചരാചരങ്ങളും ജീവജാലങ്ങളും നമുക്കൊപ്പമുള്ളത് ഭൂതഗണങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവയെല്ലാം തന്നെ മനുഷ്യന് മനുഷ്യനായി ജീവിക്കുവാൻ അത്യാവശ്യവുമാണ്. അപ്പൊ പ്രഭാതത്തിൽ എഴുന്നേറ്റ് അരിപ്പൊടി കൊണ്ട് ഒരമ്മ കോലം വരയ്ക്കുമ്പോൾ, കോലം വരച്ചു കഴിഞ്ഞ ഉടനെ ആയിരക്കണക്കിന് ഉറുമ്പുകളുടെ വരവായി. ഒരു ഉറുമ്പ് പോലും രാവിലെ പട്ടിണി കിടക്കുവാൻ പാടില്ല. ഇത് ഭാരതത്തിലെ ആചാര്യന്മാർക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ നാം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഈ അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഉറുമ്പുകളുടെ വയർ നിറയുന്നു. അപ്പൊ അവിടെ നമ്മുടെ വിശ്വാസവുമായി ആയിരക്കണക്കിന് ജീവജാലങ്ങൾക്ക് ഭക്ഷണവുമായി. ഉറുമ്പുകൾ മാത്രമല്ല, പലതരത്തിലുള്ള ജീവികളും വന്നിട്ട് അത് കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ കോലം വരയ്ക്കുക എന്നാൽ ഏറ്റവും നന്മ സമൂഹത്തിന് ഒരു ദിവസം രാവിലെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നമ്മളോട് പറയും, പ്രഭാതത്തിൽ സൂര്യ നമസ്കാരം ചെയ്യണം. സൂര്യ നമസ്കാരം മക്കൾ കേട്ടിട്ടുണ്ട്. സൂര്യ നമസ്കാരം എന്നാൽ യോഗകളുടെ രാജാവാണ്. ശരീരത്തിനെയും മനസ്സിനെയും അതിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയിൽ എത്തിക്കുന്ന വ്യായാമ മുറ കൂടിയാണ് സൂര്യ നമസ്കാരം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? പുറത്ത് കാണിക്കാൻ പറ്റുന്ന ശരീരഭാഗങ്ങളെല്ലാം തന്നെ സൂര്യൻ അഭിമുഖമായി നിന്ന് സൂര്യപ്രകാശം ശരീരത്തിൽ തട്ടുന്ന രീതിയിൽ സൂര്യ നമസ്കാരത്തിന്റെ മുറയിൽ നിൽക്കുക, സ്ഥിതിയിൽ നിൽക്കുക. എന്നിട്ട് ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് വെച്ച് ഭഗവാൻ സൂര്യനെ നമസ്കരിക്കുക. അപ്പൊ ഒരു മന്ത്രമുണ്ട്, ധ്യേയ സദാ സവിതൃമണ്ഡല മധ്യവർത്തി നാരായണ സരസിജാസന സന്നിവിഷ്ട കേയൂരവാൻ മകരകുണ്ഡലവാൻ കിരീടി ഹാരീ ഹിരൺമയ വപുർധൃത ശംഖചക്രഃ. ഈ മന്ത്രത്തിന് ശേഷം 13 സൂര്യ നമസ്കാരം ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്ക് പറ്റുന്ന അത്രയും ചെയ്യാം. ഒരു സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ നാം അറിയാതെ തന്നെ 10 യോഗകൾ ചെയ്യുന്നു. അപ്പോൾ 13 സൂര്യ നമസ്കാരം ചെയ്യുമ്പോഴോ 130 യോഗകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സൂര്യന്റെ 13 പര്യായങ്ങൾ മക്കൾ പഠിച്ചിരിക്കണം. ആ പര്യായങ്ങൾ ഞാൻ പറയാം. ഓം മിത്രായ നമഃ, ഓം ഗഘായ നമഃ, ഓം സൂര്യായ നമഃ, ഓം ഭാനവേ നമഃ, ഓം പുഷ്ണേ നമഃ, ഓം ഹിരണ്യഗർഭായ നമഃ, ഓം മരീചയേ നമഃ, ഓം ആദിത്യായ നമഃ, ഓം അർക്കായ നമഃ, ഓം സവിത്രേ നമഃ, ഓം ഭാസ്കരായ നമഃ, ഓം ശ്രീ സവിതൃ സൂര്യനാരായണായ നമഃ. ഈ മന്ത്രങ്ങൾ ചൊല്ലിയതിനു ശേഷം, സൂര്യന്റെ പര്യായങ്ങൾ പറഞ്ഞതിനു ശേഷം ഭഗവാനെ നമസ്കരിക്കുക. അതിനുശേഷം ഫലശ്രുതിയുണ്ട്. ആദിത്യസ്യ നമസ്കാരാ യേ കുറുവന്തു ദിനേ ദിനേ ആയുർപ്രജ്ഞാഫലം വീര്യം തേജസ്ത്വേഷാഞ്ച ജായതേ. സൂര്യ നമസ്കാരം കൊണ്ട് ആയുസ്, ബലം, വീര്യം, തേജസ് എല്ലാം ലഭിക്കുന്നു എന്നാണ് ഫലശ്രുതി. അപ്പൊ ഈ സൂര്യ നമസ്കാരം എല്ലാ പ്രഭാതങ്ങളിലും നമുക്ക് 13 എണ്ണം ചെയ്യണം. പരമാവധി 5 എണ്ണമെങ്കിലും ചെയ്യണം. സൂര്യ നമസ്കാരത്തിലൂടെ നമ്മുടെ ശരീരത്തിലെ എല്ലാ സന്ധികൾക്കും ചലനം ലഭിക്കുന്നു. പ്രഭാത സൂര്യരശ്മി ത്വക്കിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ രശ്മികൾക്ക് കാൽസ്യം ഉൽപാദനം നിയന്ത്രിക്കുവാനുള്ള പ്രത്യേക കഴിവുണ്ട്. സൂര്യ നമസ്കാരം വഴി ഉദരങ്ങൾക്കും ഉദരസംബന്ധമായ മറ്റ് അവയവങ്ങൾക്കും വ്യായാമം ലഭിക്കുന്നു. ഇതാകട്ടെ മലബന്ധങ്ങളെ വലിയൊരളവ് വരെ തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവയവങ്ങൾക്ക് ദൃഢത ലഭിക്കുന്നതിനാൽ ശരീരഭാഗത്ത് ക്ഷയരോഗാണുക്കളുടെ അക്രമവും ഉണ്ടാകുന്നില്ല. തുടർച്ചയായി സൂര്യനമസ്കാരം ചെയ്യുന്നത് വഴി അകാല വാർദ്ധക്യം ഒരു പരിധിവരെ തടയാനാവും. സന്ധികൾക്ക് അയവ് വരുത്തുവാനും കുടവയർ ഇല്ലാതാക്കുവാനും മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നിലനിർത്തുവാനും സൂര്യനമസ്കാരമെന്ന ആചാരവിധിയിലൂടെ സാധ്യമാണ്. സൂര്യ നമസ്കാരം അനുഷ്ഠിക്കുന്നവർ പ്രാരംഭത്തിൽ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ ശ്രദ്ധേയമാണ്.
പരിശുദ്ധമായ ലഘുജീവിതം നയിക്കണം. ആഹാരം മിതമായിരിക്കണം. കുളിക്കുന്നത് പച്ചവെള്ളത്തിലാകുവാൻ ശ്രദ്ധിക്കണം. വിശാലമായതും വൃത്തിയുള്ളതും ധാരാളം കാറ്റുള്ളതുമായ സ്ഥലത്ത് സൂര്യ നമസ്കാരം നടത്തണം. നമസ്കാര സമയങ്ങളിൽ അത്യാവശ്യത്തിനു വേണ്ടിയിടത്തോളം മാത്രമേ നേരിയ വസ്ത്രം ഉപയോഗിക്കേണ്ടതുള്ളൂ. ചായ, കാപ്പി, കൊക്കോ, പുകയില, മൈദ, മദ്യം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കണം, അല്ലെങ്കിൽ പരമാവധി അതിനെ നിയന്ത്രിക്കണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടെ സൂര്യ നമസ്കാരം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സുഖമുണ്ടാവുന്നു, ആയുസ്സുണ്ടാകുന്നു, ശാന്തി ഉണ്ടാകുന്നു, നല്ല ആരോഗ്യവും ഉണ്ടാകുന്നു എന്നറിയണം. അതുകൊണ്ട് ഇന്ന് നമ്മുടെ രണ്ട് ആചാരങ്ങളും അതിൻ്റെ ശാസ്ത്രീയതയും അതിൻ്റെ യുക്തിയും എന്താണെന്ന് നമ്മൾ പഠിച്ചു. അടുത്ത ആഴ്ച മറ്റാചാരങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.